ഉരുളെടുത്ത വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലും കാണാതായവർക്കായി തെരച്ചിൽ മൂന്നാം ദിവസത്തിലേക്ക് കടക്കുകയാണെന്ന്. 6 മണിയോടെ രക്ഷാദൗത്യം തുടങ്ങും. ബെയിലി പാലത്തിന്റെ നിർമ്മാണം ഇന്ന് വൈകിട്ടോടെ സൈന്യം പൂർത്തിയാക്കും. ഇതോടെ ദുരന്ത ഭൂമിയിലെ കൂറ്റൻ പാറകളും കോൺക്രീറ്റ് പാളികളും നീക്കാൻ യന്ത്രങ്ങൾ എത്തിക്കാൻ കഴിയും. ബെയിലി പാലത്തിന് സമാന്തരമായി 60 അടി നീളത്തിൽ നടപ്പാലം നിർമ്മിക്കുന്നുണ്ട്. ഔദ്യോഗിക കണക്കനുസരിച്ച് 227 പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. ഇതിനോടകം മരണം 282 ആയിരിക്കുന്നു. മൃതദേഹങ്ങൾ ഒഴുകിയെത്തിയ ചാലിയാറിലും ഇന്ന് തെരച്ചിൽ നടത്തും. സർവകക്ഷി യോഗത്തിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ വയനാട്ടിൽ ഇന്നെത്തുന്നുണ്ട്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വയനാട്ടിലെത്തും. ചൂരൽമലയിൽ നിന്ന് ഷഫീദ് റാവുത്തർ ചേരുന്നുണ്ട്. ഷഫീദ്, ഇന്നലെ ഉച്ച കഴിഞ്ഞുണ്ടായ ശക്തമായ മഴ അത് രക്ഷാദൗത്യത്തിന് വലിയ വെല്ലുവിളിയായി. അതിനുശേഷം സമാന്തര പാലം നിർമ്മാണം നടക്കുന്നു. ബെയിലി പാലം നിർമ്മാണം ഇന്നലെ ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ട ഒരവസ്ഥ വന്നു. ഇന്നലെ രാത്രിയും വീണ്ടും ഈ സമാന്തര പാലം നിർമ്മിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ എപ്പോഴാണ് ഈ രക്ഷാദൗത്യം തുടങ്ങുക? പ്രധാനമായും എനിക്ക് തോന്നുന്നു ഈ പാലം നിർമ്മാണം തന്നെയാണ്. കാരണം കൂടുതൽ ഉപകരണങ്ങൾ അങ്ങോട്ടേക്ക് എത്തിക്കുന്നതിന്, രക്ഷാദൗത്യം കൂടുതൽ എളുപ്പമാക്കുന്നതിനൊക്കെ അത് അത്യാവശ്യമായി വന്നിരിക്കുന്നു. ഇന്ന് അവിടെ മഴ മുന്നറിയിപ്പുകളുണ്ട്. ഷഫീദ് ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? നമുക്കിപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതുതായ വിവരങ്ങൾ, പ്രധാനപ്പെട്ട വിവരങ്ങൾ എന്തെല്ലാമാണ്?
സ്മിത, ഞാനിപ്പോൾ ഉള്ളത് ഈ ചൂരൽമല ഭാഗത്താണ്. ഇവിടെ സ്മിത സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം കാര്യമായ മഴയുണ്ടായിരുന്നു. ആ മഴ തന്നെയാണ് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് തിരിച്ചടിയായത്. പക്ഷേ അതിലൊന്നും തോറ്റുകൊടുക്കാൻ തയ്യാറല്ല വയനാട്ടിലെ രക്ഷാദൗത്യവുമായി ബന്ധപ്പെട്ടുള്ളവർ. വളരെ കാര്യക്ഷമമായി രക്ഷാദൗത്യം പുരോഗമിക്കുകയാണ്. ആർമിയുടെ തുടർ പ്രവർത്തനങ്ങൾ അത് രാവിലെ 6 മണിയോടുകൂടി വീണ്ടും തെരച്ചിൽ നടപടികൾ ആരംഭിക്കും എന്നുള്ള ഔദ്യോഗിക അറിയിപ്പ് ഇതിനോടകം തന്നെ വന്നിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ച് അടുത്തൊരു മഴ, ഒരു അതിശക്തമായ മറ്റൊരു മഴയ്ക്ക് മുൻപ് പരമാവധി മണ്ണിനടിയിൽപ്പെട്ട ആളുകളെ കണ്ടെത്താനാവുക, ജീവന്റെ അവസാന തുടിപ്പും കണ്ടെത്താനാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള തിരച്ചിൽ അത് ഇന്ന് 6 മണി മുതൽ ആരംഭിക്കും. അതേസമയം ബെയിലി പാലത്തിന്റെ നിർമ്മാണം അത് തുടരുകയാണ്. 190 അടി നീളമുള്ള ബെയിലി പാലത്തിന് പുറമെ മറ്റൊരു പാലം കൂടി ആ നിർമ്മാണം തുടങ്ങിയിരുന്നു. അത് ഈ രക്ഷാദൗത്യവുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് അപ്പുറത്തേക്ക് മുണ്ടക്കൈ ഭാഗത്തേക്കൊക്കെ കണക്ട് ചെയ്യുന്ന മേഖലകളിലേക്ക് സഞ്ചരിക്കാനുള്ള താൽക്കാലിക പാലമാണ്. അതേതാണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇതേപോലെ നിർമ്മിച്ച പാലം വെള്ളത്തിൽ മുങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അത് ഒഴിവാക്കിക്കൊണ്ടാണ് ഇപ്പോൾ മറ്റൊരു പാലം കൂടി നിർമ്മിക്കുന്നത്. ഇതുവരെ 1600ഓളം പേരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു എന്നാണ് ഔദ്യോഗികമായി ജില്ലാ ഭരണകൂടം അറിയിക്കുന്ന വിവരം. ഏറെ സങ്കടകരമായ ഒരു കാര്യം, മരണസംഖ്യ ഇനിയും ഉയർന്നേക്കും എന്നുള്ളത് തന്നെയാണ്. കാരണം നിരവധി ഇപ്പോൾ തന്നെ മിസ്സിംഗ് കേസുകളുടെ എണ്ണം അത് ഔദ്യോഗികമായി സർക്കാർ പുറത്തുവിടുന്നത് തന്നെ ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ്. എത്രയും വേഗം അവരെ കണ്ടെത്തുക എന്നുള്ളത് മാത്രമാണ് നിലവിൽ ഇപ്പോൾ രക്ഷാദൗത്യവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വയ്ക്കുന്ന കാര്യം.
ഈ മണ്ണിനടിയിലെ മനുഷ്യ സാന്നിധ്യം കണ്ടെത്താൻ 3 സ്നിഫർ ഡോഗുകളും ദൗത്യ സംഘത്തിനൊപ്പമുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ആർമി തന്നെ, അതായത് ഇന്നലെ രാത്രിയോടുകൂടി ആർമി തന്നെ അവരുടെ ഇന്നത്തെ പ്ലാൻ സംബന്ധിച്ച് ഒരു വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയിരുന്നു. ആ വാർത്താക്കുറിപ്പിൽ പറയുന്നത് 6 മണിയോടുകൂടി തിരച്ചിൽ നടപടികൾ ആരംഭിക്കും എന്നുള്ളതാണ്. അട്ടമല, മുണ്ടക്കൈ, ചൂരൽമല ഈ 3 സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കും ആർമിയുടെ പ്രവർത്തനങ്ങൾ ഉണ്ടാവുക. ഓരോ സംഘത്തിനൊപ്പം ഓരോ പരിശീലനം ലഭിച്ച നായ്ക്കളും ഉണ്ടാകും. മാത്രവുമല്ല 5 JCBകൾ ഇതിനോടകം തന്നെ ഈ ദുരിത മേഖലയിലേക്ക് സൈന്യം മാറ്റിയിട്ടുണ്ട്. മാത്രവുമല്ല ഇന്ന് ഉച്ചയോടുകൂടി ഈ ബെയിലി പാലത്തിന്റെ നിർമ്മാണം അത് പൂർത്തിയാക്കുക എന്നുള്ളതാണ് സൈന്യം ഇപ്പോൾ ലക്ഷ്യം വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, ഇന്ന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം ചേരുന്നുണ്ട്. ആ സർവകക്ഷി യോഗത്തിൽ തുടർ പ്രവർത്തനങ്ങൾ എങ്ങനെ വേണം എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും. അതിൽ ഈ രക്ഷാദൗത്യം വരും ദിവസങ്ങളിൽ എങ്ങനെ കൊണ്ടുപോകണം, ഈ ആർമിയോടും കരസേനയോടും നാവികസേനയോടും അടക്കം എത്തിക്കണം, എങ്ങനെയായിരിക്കണം അവരുടെ രക്ഷാപ്രവർത്തനം എന്നടക്കമുള്ള കാര്യങ്ങൾ അത് ഈ സർവകക്ഷി യോഗത്തിന് ശേഷം ആരംഭിക്കും. ഈ പ്രദേശത്ത് കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രി കാര്യമായ മഴയുണ്ടായിരുന്നു. അതടക്കം ഒരു പക്ഷേ ഇന്നും തിരിച്ചടിയാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. നിർഭാഗ്യമെന്ന് പറയട്ടെ, അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തിരിച്ചടിയും. ഈ ഇന്നലെ രാത്രി ഈ നമ്മൾ ഈ ചൂരൽമല, നമ്മൾ നിൽക്കുന്ന ചൂരൽമല ഭാഗത്തേക്ക് ഒരു മണ്ണുമാന്തി യന്ത്രം കൂടി കൊണ്ടുവന്നിരുന്നു. ഇത് പരമാവധി ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ഇന്നത്തെ അവർ ലക്ഷ്യം വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതുവരെ ഏതാണ്ട് 4 യന്ത്രങ്ങൾ ഈ ചൂരൽമല ഭാഗത്ത് മാത്രം എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും ഈ രക്ഷാദൗത്യം നടത്തുന്ന ആളുകൾ പറഞ്ഞിരുന്നു, അതായത് നമുക്ക് വേണ്ടത് കൂടുതൽ JCB ഉൾപ്പെടെ ഹിറ്റാച്ചിയും JCBയും ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്, അത് എത്തിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. ഇന്ന് രാഹുൽ ഗാന്ധിയും വയനാട്ടിലേക്ക് എത്തുന്നുണ്ട്. ഏതായാലും ഈ നേതാക്കന്മാരുടെയും മന്ത്രിമാരുടെയും നേതൃത്വത്തിൽ ഈ തെരച്ചിൽ പുരോഗതി അടക്കമുള്ള കാര്യങ്ങൾ അത് ഓരോ മണിക്കൂറിലും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അതേസമയം മരണസംഖ്യ ഇങ്ങനെ ഉയരുന്നത് സംസ്ഥാനത്തെ സംബന്ധിച്ച് ഹൃദയഭേദകമായിട്ടുള്ള കാര്യമാണ്. കാരണം അത്രയ്ക്കധികം വലിയൊരു നോവായി, തീരാ നോവായി മാറുന്നുണ്ട് മുണ്ടക്കൈ ചൂരൽമലയും രണ്ട് പ്രദേശം പൂർണ്ണമായും തകർന്നു എന്നതിനപ്പുറത്തേക്ക് ഇത്രയധികം മനുഷ്യർ രാത്രി ഉറങ്ങാൻ കിടന്ന ഇത്രയധികം മനുഷ്യർ അവർ മണ്ണിനടി പെട്ടു എന്ന ദുരന്തത്തിന്റെ വ്യാപ്തി അതിങ്ങനെ വർദ്ധിക്കുന്നു.
ഷഫീദ് റാവുത്തറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ചൂരൽമലയിലാണ് ഷഫീദ് റാവുത്തർ ഇപ്പോഴുള്ളത്. ഇന്ന് പ്രഭാതത്തിൽ തന്നെ ആ പ്രദേശത്തേക്ക് എത്തിയിരിക്കുന്നു. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളും എത്തിക്കുന്നുണ്ട്. ഇന്ന് അതിരാവിലെ തന്നെ ഏകദേശം 6 മണിയോടെ തന്നെ സൈന്യം രക്ഷാദൗത്യം, ഇന്നത്തെ രക്ഷാദൗത്യം തുടങ്ങും എന്നാണ് ഇപ്പോൾ ഷഫീദ് റാവുത്തർ നമുക്ക് നൽകിയ വിവരം. ഏറ്റവും പ്രധാനപ്പെട്ടത്, മഴ ശക്തമാകിയ ഇന്നലെ ഉച്ച കഴിഞ്ഞ് മഴ ശക്തമായിരുന്നു. അതുപോലെ വലിയ മഴയുണ്ടായാൽ രക്ഷാദൗത്യത്തിനത് വലിയ വെല്ലുവിളിയാകും.
സമാന്തരമായ ഒരു പാലം കഴിഞ്ഞ ദിവസം നിർമ്മിച്ചത് ഇന്നലെ ആ മഴയിൽ തകർന്നു പോയിരുന്നു. അതിന് പകരമായി ഇന്നലെ രാത്രി മുഴുവൻ നീണ്ട പരിശ്രമത്തിലൂടെ മറ്റൊരു പാലം കൂടി നിർമ്മിച്ചിട്ടുണ്ട്. രക്ഷാദൗത്യത്തിന് അത്യാവശ്യം ആളുകൾക്ക് അങ്ങോട്ടേക്ക് അപ്പുറത്തേക്ക് പ്രദേശത്തേക്ക് എത്തിച്ചേരാനാണ് ഈ പാലം നിർമ്മിച്ചിട്ടുള്ളത്. ഇന്നിപ്പോൾ ബെയിലി പാലത്തിന്റെ നിർമ്മാണം സൈന്യം പെട്ടെന്ന് തന്നെ തീർക്കും. ഇന്ന് വൈകിട്ടോടെ ആ പാലം പണി പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ പേർ സൈന്യത്തിലെത്തുന്നു. സ്നിഫർ ഡോഗുകൾ ഉൾപ്പെടെയുണ്ട്. മൂന്നായി നാലായി തിരിഞ്ഞായിരുന്നു ഇന്നലെ സൈന്യം എത്തിയിരുന്നത്. സുർജിത്ത് അയ്യപ്പത്ത് കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട് അവിടെ നിന്ന്. സുർജിത്ത് ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? ഷഫീദ് റാവുത്തർ പറഞ്ഞതുപോലെ രക്ഷാപ്രവർത്തനം ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. കൂടുതൽ മൃതദേഹങ്ങൾ ഇന്നലെ കണ്ടെത്തുന്നതൊക്കെ തന്നെ കരളലിയിക്കുന്ന കാഴ്ചകളായിരുന്നു. നമ്മൾ ഈ ദൂരെ നിൽക്കുന്നവർക്ക് തന്നെ അത് താങ്ങാൻ പറ്റുന്നില്ല. അവിടെ നിന്ന് ഗ്രൗണ്ട് റിപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളുടെ ഒരു അവസ്ഥ മനസ്സിലാകുന്നുണ്ട്. ഇന്നിപ്പോൾ പ്രഭാതത്തിൽ തന്നെ ഈ രക്ഷാദൗത്യം അത് ഏത് രീതിയിലാണ് നീങ്ങുക? അവിടെ ഇപ്പോൾ മഴയുണ്ടോ? മഴ മുന്നറിയിപ്പുകൾ ഇന്നലെ ഉണ്ടായിരുന്നുവല്ലോ. സുർജിത്ത് കേൾക്കാമോ?
ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ ചൂരൽമലയിലാണ്. ചൂരൽമലയിൽ ഇവിടെ ഒരു ഭാഗത്ത് ബെയിലി പാലത്തിന്റെ നിർമ്മാണം തുടരുന്നു, മറുഭാഗത്ത് ഒരു ചെറുപാലം കൂടി. ഇന്നലെ രാത്രി നമ്മൾ ബ്രേക്ക് ചെയ്ത വാർത്തയാണ്. ഇന്നലെ രാത്രി ഇവിടെ ഒരു ചെറുപാലത്തിന്റെ നിർമ്മാണം കൂടി ഇവിടെ പുരോഗമിക്കുന്നു. അത് ഏതാണ്ട് പൂർത്തിയായ രീതിയിലാണ്. ഇവിടെ നിന്ന് സുഗമമായി ആളുകൾക്ക് അക്കരയ്ക്ക് കടക്കാൻ വേണ്ടി കഴിയും. അങ്ങനെ ഒരു ക്രമീകരണവും ഒരുക്കവുമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ഇവിടെ ഇവരെ സഹായിക്കാൻ വേണ്ടി വിവിധ സന്നദ്ധ സംഘടനകൾ അടക്കമുള്ളവരുടെ വലിയ സംഘം ഇവിടെ തന്നെ ഇന്നലെ രാത്രി തന്നെ ഉണ്ടായിരുന്നു. ഈ ദുരന്ത നിവാരണ സേന ഉൾപ്പെടെയുള്ളവരുടെ ആ ഒരു സംഘം തന്നെ, താലൂക്ക് ദുരന്ത നിവാരണ സേന ഉൾപ്പെടെയുള്ളവരുടെ സംഘം തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ സൈനികർ അതിന് വേണ്ട വസ്തുക്കളുമായി, ഈ സമാന്തര പാലം നിർമ്മിക്കാനുള്ള വസ്തുക്കളുമായി അത് സാധനങ്ങൾ ചുമന്ന് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഈ ദുരന്തമുഖത്ത് നിന്ന് ഈ വിധത്തിൽ അതിവേഗത്തിൽ രക്ഷാപ്രവർത്തനം സാധ്യമാക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ ഒരു ഇടപെടൽ സൈന്യത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. എന്തായാലും അല്പം മാറി നിൽക്കാനുള്ള നിർദ്ദേശമടക്കം അവർ നൽകുന്നു. കാരണം ഈ വസ്തുക്കൾ വേഗത്തിൽ എത്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു ഇടപെടൽ നടക്കുന്നത്. എന്തായാലും മഴ ഇടയ്ക്കിടയ്ക്ക് വിട്ടുവിട്ട് പെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി. ഇന്ന് റെഡ് അലേർട്ട് ഉണ്ട് ഇവിടെ. ആ റെഡ് അലേർട്ട് നിലനിൽക്കുന്ന പശ്ചാത്തലം ആണ് ഏറ്റവും ഏറ്റവും വലിയ രീതിയിലുള്ളൊരു ദുരവസ്ഥയായി നിലനിൽക്കുന്നത്. ഇവിടെ ബെയിലി പാലത്തിന്റെ അടക്കമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അത് ഇന്ന് വൈകിട്ടോടു കൂടി ഇത് പൂർത്തിയാക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്. കാരണം ഇന്ന് വൈകിട്ട് 190 അടിയുള്ള ബെയിലി പാലമാണ് ഇവിടെ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ നിർമ്മാണം പുരോഗമിക്കുന്നത്. എന്തായാലും ഇവിടെ നിന്നും മാറി നിൽക്കണമെന്നുള്ള നിർദ്ദേശം സൈന്യം പറഞ്ഞിട്ടുണ്ട്. കാരണം ഇതിനെ ബാധിക്കുന്ന വിധത്തിലാണ് എന്തുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ നിന്ന് മാറി കൊടുക്കുകയാണ്. എന്തായാലും നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു, വസ്തുക്കൾ എത്തിക്കുന്നു. ആ വസ്തുക്കൾ എത്തിക്കുന്ന കാഴ്ചയ്ക്കാണ് നമ്മൾ ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട യന്ത്രഭാഗങ്ങളെല്ലാം തന്നെ ഇവിടേക്ക് ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി പൂർണ്ണമായും എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അർദ്ധരാത്രിയാണ് ഇതെല്ലാം തന്നെ എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ കൂടുതൽ സൈനികർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. സൈനികരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള നടപടികളെല്ലാം തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ആ നിർമ്മാണം ത്വരിത വേഗത്തിൽ തന്നെ പൂർത്തിയാക്കുന്ന നടപടിയാണ് ഇപ്പോൾ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. മാത്രമല്ല, കൂടുതൽ സൈനികർ ഇന്നലെ ഇവിടേക്ക് എത്തിയിരുന്നു. കണ്ണൂർ വിമാനത്താവളത്തിലാണ് ഈ വസ്തുക്കളെല്ലാം തന്നെ, ഇതുമായി ബന്ധപ്പെട്ട നിർമ്മാണ സാമഗ്രികളെല്ലാം തന്നെ ഇറക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അത്
എത്രയും പെട്ടെന്ന് തീർക്കണം. രാവിലെ 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ കടത്തി വിടണം വണ്ടി. അതുകൊണ്ട് ഒരു ഉച്ചയാകുമ്പോഴത്തേക്ക് എന്തായാലും നടക്കും.
എപ്പോഴാണ് നിർമ്മാണം തുടങ്ങുന്നത്? എന്താണ് സ്ഥിതി?
നിങ്ങളെല്ലാം മുകളിൽ കയറിക്കോ, കുഴപ്പമൊന്നുമില്ല, നല്ല നല്ല രീതിയിൽ നടക്കുന്നുണ്ട്.
ഇന്നലെ രാത്രി എന്തൊക്കെയാണ് നടന്നിട്ടുള്ളത് അറിയുന്ന കാര്യങ്ങൾ?
ഇത് നമ്മളിപ്പോൾ ബെയിൽ ഫിറ്റ് ചെയ്ത് രാത്രിയില്ലേ, കുഴപ്പമില്ല. നിങ്ങൾ മുകളിൽ കയറുക. ഇപ്പം തീർക്കണം അതുകൊണ്ട് കേട്ടോ, പ്ലീസ് ഒന്ന് വിചാരിക്കല്ലേ.
ഇവിടെ നിന്നും കയറണം എന്നുള്ള നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. കാരണം ഇവിടെ മാറി നിന്ന്, കാരണം ഇത് ഫലത്തിൽ
മഴയുണ്ട്, എന്ത് ബുദ്ധിമുട്ടാണ്. അവിടെ നിങ്ങൾ ചെയ്തോളൂ കേട്ടോ. ബാക്കി പിന്നെ പറയാം, കഴിഞ്ഞിട്ട് പറയാം.
നൽകിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ബെയിലി പാലം നിർമ്മാണം നടക്കുന്നു. അത് അതിരാവിലെ തന്നെ തുടങ്ങിയിരിക്കുന്നു. ഇന്നലെ രാത്രി മുഴുവൻ സമാന്തര പാലം നിർമ്മിക്കുന്നതിനുള്ള ആ ഒരു ശ്രമങ്ങളും നടത്തുന്നുണ്ടായിരുന്നു. സൈന്യം ഇന്ന് രാവിലെയോടെ തന്നെ ആ പാലം നിർമ്മാണം പൂർത്തിയാകും. ബെയിലി പാലത്തിന്റെ നിർമ്മാണവും ഇന്ന് ഉച്ചയോടെ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ സുർജിത്ത് അയ്യപ്പത്ത് ഉൾപ്പെടെയുള്ള നമ്മുടെ ടീം അംഗങ്ങളെ അവിടെ നിന്ന് അല്പം മാറി നിൽക്കാൻ സൈന്യം പറയുന്നതാണ് നമ്മൾ കണ്ടത്. കാരണം അവിടെ ആ പ്രവർത്തനം ഏറ്റവും എളുപ്പത്തിൽ അല്ലെങ്കിൽ ഏറ്റവും പെട്ടെന്ന് തന്നെ തീർക്കേണ്ടതുണ്ട്. കാരണം മഴ മുന്നറിയിപ്പുകളുണ്ട്. ഉച്ച കഴിഞ്ഞാൽ ഒരുപക്ഷെ മഴ രക്ഷാദൗത്യത്തിന് വലിയ വെല്ലുവിളിയായേക്കാം. അതിനു മുൻപേ ഈ പാലം നിർമ്മാണം പൂർത്തിയാകണം. അപ്പൊ ഏതായാലും സുർജിത്ത് അവിടെ നിന്ന് മാറി നിന്നോളൂ. കുറച്ച് മാറി നിന്ന് തന്നെ നമുക്ക് പുറം ലോകത്തെ ഈ വാർത്തകൾ വിവരങ്ങളെല്ലാം എത്തിക്കേണ്ടിയിരിക്കുന്നു. അവിടെ ചൊവ്വാഴ്ച അതിരാവിലെ അവിടെ നിന്ന് വന്ന വിവരങ്ങൾ, അതേ തുടർന്ന് സുർജിത്ത് അയ്യപ്പത്ത് നമ്മുടെ മറ്റു ടീമംഗങ്ങളെല്ലാം തന്നെ അവിടെ നിന്ന് വാർത്തകൾ കൃത്യമായി പുറം ലോകത്തേക്ക് എത്തിക്കുകയാണ്. ഏതായാലും രക്ഷാപ്രവർത്തനത്തിന് യാതൊരു തടസ്സവും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണ്ട. അവിടെ നിന്ന് സുർജിത്ത് അയ്യപ്പത്ത് വീണ്ടും ചേരുന്നുണ്ട്. സുർജിത്ത്, ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട് ഏറ്റവും പെട്ടെന്ന് തന്നെ ആ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നു. കാരണം ഇനിയുള്ള തുടർ പ്രവർത്തനങ്ങൾക്ക് അത് അത്യാവശ്യമായി വരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. കൂടുതൽ JCBകൾ അങ്ങോട്ടേക്ക് എത്തിക്കുന്നുണ്ട്. ഈ ദുരന്ത പ്രദേശത്തേക്ക് ഇന്നലെ തന്നെ രണ്ടോ മൂന്നോ JCBകൾ സൈന്യത്തിന് എത്തിക്കാൻ കഴിഞ്ഞിരുന്നു എന്നുള്ള വിവരവും സുർജിത്ത് നേരത്തെ നൽകിയിരുന്നു. അപ്പോൾ ആ രീതിയിൽ ഇന്ന് ഏതെല്ലാം തരത്തിലുള്ള രക്ഷാപ്രവർത്തനങ്ങളാണ് സാധ്യമാകുക?
വന്നത് ബാംഗ്ലൂരിൽ നിന്നാണ്. ബാംഗ്ലൂരിൽ നിന്നും ആണ് കൂടുതൽ സൈനികർ എത്തിയിട്ടുള്ളത്. മാത്രമല്ല, ഈ വിവിധ സേനാ വിഭാഗങ്ങളിൽ നിന്ന്, അതായത് സംസ്ഥാനത്ത് തന്നെ കണ്ണൂരിൽ നിന്നും തിരുവനന്തപുരത്ത് നിന്നും ഉൾപ്പെടെയുള്ള വിവിധ സേനാ വിഭാഗങ്ങളെല്ലാം തന്നെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ മുണ്ടക്കൈ റോഡിലേക്ക് സുഗമമായ കണക്ടിവിറ്റി ഉണ്ടാവുക എന്നുള്ളതാണ്. ആ കണക്ടിവിറ്റിക്ക് വേണ്ടിയുള്ള ഇടപെടലാണ് ഇപ്പോൾ സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ വളരെ സജീവമായ രീതിയിൽ തന്നെ ഇന്നലെ രാത്രിയിലും ഈ നിർമ്മാണ പ്രവർത്തനം തുടരുകയായിരുന്നു സൈന്യം. ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ഈ ബെയിലി പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. ഇത് സ്ഥാപിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും മുണ്ടക്കൈയിലേക്ക് കൂടുതൽ വാഹനങ്ങൾ വേഗത്തിൽ എത്തിക്കാൻ കഴിയും. ഹിറ്റാച്ചി അടക്കമുള്ള മണ്ണുമാന്തി യന്ത്രങ്ങൾ എത്തിക്കാൻ കഴിയും. കൂടുതൽ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. അത് മുണ്ടക്കൈയിലേക്ക് കയറ്റിയാൽ മാത്രമേ അവിടുത്തെ ഒരവസ്ഥ എന്താണ്, അവിടുത്തെ ഒരു നേർചിത്രം കിട്ടുകയുള്ളൂ. മാത്രമല്ല ധാരാളം ആളുകൾ ഇനിയും കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നുള്ള തരത്തിലുള്ള വിവരമാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു പരിശോധന, അവിടെ പരിശോധന നടത്തുന്നതിന് വേണ്ടിയും തെരച്ചിൽ നടത്തുന്നതിന് വേണ്ടിയുമാണ് കൂടുതൽ മണ്ണുമാന്തി യന്ത്രങ്ങൾ എത്തിച്ചിട്ടുള്ളത്. അതെല്ലാം തന്നെ അപ്പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള നടപടിയുടെ ഭാഗമായാണ് ഇത്തരത്തിൽ ഒരു ബെയിലി പാലത്തിന്റെ നിർമ്മാണം വളരെ വേഗത്തിൽ തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് ഇടവിട്ട് മഴ കനത്ത് പെയ്യുന്നുണ്ട്. അത് വലിയ അളവിലുള്ള പ്രതിസന്ധിയും സൃഷ്ടിക്കുന്നുണ്ട്. സ്വാഭാവികമായും അത്തരത്തിലുള്ള പ്രതിസന്ധിക്ക് മുകളിലൂടെ തന്നെയാണ് ഈ സമയം ഇവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രതിസന്ധികൾ ധാരാളമുണ്ട്. അങ്ങനെ ഒരു പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കുന്ന ഘട്ടത്തിൽ തന്നെ എന്തായാലും സുഗമമായ രീതിയിൽ തന്നെ സഞ്ചാരം സാധ്യമാകും. അത് ഇന്ന് വൈകിട്ടോടുകൂടി ബെയിലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കും. കാലത്ത് പരമാവധി വേഗത്തിൽ രക്ഷാപ്രവർത്തകരെ മുണ്ടക്കൈയിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി മറ്റൊരു പാലം സമാന്തരമായി 60 അടിയോളം നീളമുള്ള മറ്റൊരു പാലം തയ്യാറെടുക്കുന്നുണ്ട്. ആ പാലത്തിന്റെ നിർമ്മാണവും ആ മേഖലയിൽ പുരോഗമിക്കുകയാണ്. അതായത് ഈ പാലത്തോട് ചേർന്ന് തന്നെയാണ് ആ പാലം നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് സുഗമമായ രീതിയിൽ തന്നെ നടന്നു പോകാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ നടന്ന് എത്താവുന്ന രീതിയിലുള്ള ക്രമീകരണവും ഒരുക്കവുമാണ് നടത്തുന്നത്. ഇന്നത്തെ ഏറ്റവും ശ്രദ്ധാകേന്ദ്രം എന്ന് പറയുന്നത് ബെയിലിപ്പാലത്തിന്റെ നിർമ്മാണമാണ്. മറ്റൊന്ന് തിരച്ചിലാണ്. ആ തിരച്ചിൽ വളരെ സജീവമായ രീതിയിൽ തന്നെ നടത്താനുള്ള ഒരുക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 4 മണ്ണുമാന്തി യന്ത്രങ്ങൾ ഇതിനോടകം തന്നെ പുഴ കടത്തി അപ്പുറത്തേക്ക് മുണ്ടക്കൈയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇവരുടെ നേതൃത്വത്തിലാണ് തിരച്ചിൽ നടക്കുക. ഇന്ന് ആ തിരച്ചിലിൽ ഈ കുടുങ്ങിക്കിടക്കുന്ന ആളുകളുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ രാവിലെ തന്നെ വ്യക്തത വരും. വെളിച്ചം വീണാൽ അപ്പോൾ തന്നെ ഈ തെരച്ചിൽ തുടരുമെന്നുള്ള കാര്യമാണ് അറിയിച്ചിട്ടുള്ളത്. ഈ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഇടയ്ക്കിടയ്ക്ക് മഴ ഇടവിട്ട് പെയ്യുന്നുണ്ട്. റെഡ് അലേർട്ട് അടക്കം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള നടപടിയുമായി സൈന്യവും മറ്റ് സന്നദ്ധ സംഘടനകളും എല്ലാം തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ധാരാളം രക്ഷാപ്രവർത്തകർ ഇവിടേക്ക് എത്തുന്നുണ്ട്. മാത്രമല്ല നിരവധി വാഹനങ്ങളിലേറി തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും ഉൾപ്പെടെ മറ്റ് സഹായങ്ങളുമായി ഇവിടുത്തെ മനുഷ്യരെ സഹായിക്കുന്നതിന് വേണ്ടി ആളുകൾ സന്നദ്ധരായി വരുന്നു. വിവിധ ജില്ലകളിൽ നിന്ന് സന്നദ്ധരായി ആളുകൾ ഇവിടേക്ക് എത്തുന്നു. അത്തരം കാഴ്ചകൾ കൂടി നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്. കൂടുതൽ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഇവിടേക്ക് കടന്നു വരുന്നു. ലോറികളിലേറി സാധനങ്ങൾ എത്തുന്നു. അങ്ങനെ അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു ഇടപെടൽ, മൊത്തം എല്ലാവരും വയനാടിനെ ചേർത്ത് പിടിക്കുന്ന ആ ഒരു അനുഭവത്തിന് സാക്ഷ്യം വഹിക്കുകയാണ് നമ്മൾ. ഇവിടേക്ക് മേപ്പാടിയിൽ നിന്ന് കടന്നു വരുന്ന വഴി ഒരുപാട് സഹായവുമായി ഒരുപാട് വാഹനങ്ങൾ ഇവിടേക്ക് കടന്നു വരുന്നു. അത്തരം കാഴ്ചകൾ കൂടി സാക്ഷ്യം വഹിക്കുന്നു. വയനാടിനെ മനുഷ്യർ ചേർത്ത് പിടിക്കുകയാണ്. എന്തായാലും.
അവിടെ നിന്നുള്ള ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് ഇപ്പോൾ എത്തിക്കുന്നത്. ബെയിലി പാലത്തിന്റെ നിർമ്മാണം സൈന്യം അവിടെ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ അതവിടെ പുരോഗമിക്കുന്നു. അതിനോടൊപ്പം തന്നെ സമാന്തരമായ മറ്റൊരു പാലവും ഇന്നലെ രാത്രിയോടെ പണി തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ അല്പസമയത്തിനകം തന്നെ ആ പാലം പണി പൂർത്തിയാകുമെന്നാണ് കരുതുന്നത്. കൂടുതൽ രക്ഷാദൗത്യത്തിന് ഈ പാലം നിർമ്മാണം ഏറ്റവും പ്രധാനമാകുന്നു. കൂടുതൽ ഉപകരണങ്ങൾ അങ്ങോട്ടേക്ക് എത്തിക്കണമെങ്കിൽ, മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉൾപ്പെടെ ഉപകരണങ്ങൾ എത്തിക്കണമെങ്കിൽ ബെയിലി പാലത്തിന്റെ നിർമ്മാണം കൂടി ഏറ്റവും പെട്ടെന്ന് പൂർത്തിയാക്കേണ്ടതുണ്ട്. രാത്രി മുഴുവൻ ഈ പാലം നിർമ്മാണം നടക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ ഉച്ച കഴിഞ്ഞുണ്ടായ ശക്തമായ മഴ അവിടെ രക്ഷാപ്രവർത്തനങ്ങൾക്ക്, ഇതുപോലെയുള്ള പാലം നിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കൊക്കെ വലിയ വെല്ലുവിളി ഉണ്ടാക്കിയിരുന്നു. പക്ഷേ അതൊന്നും വകവയ്ക്കാതെ തന്നെ ദൗത്യ സംഘം അവരുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതാണ് നമ്മൾ കണ്ടത്. ഷഫീദ് റാവുത്തർ കൂടി ചേരുന്നുണ്ട് ഇപ്പോൾ. ഷഫീദ്, ഒരു വശത്ത് ഈ പാലം നിർമ്മാണം നടക്കുന്നുണ്ട്. സൈന്യം ഇന്നലെ നമ്മൾ കണ്ടത് അതിരാവിലെ എത്തിയ സൈന്യം ഒരു 6:30-7 മണിയോടുകൂടി 4 സംഘങ്ങളായി തിരിഞ്ഞ് എല്ലാ ദൗത്യ സംഘങ്ങളും, അതായത് NDRF ഉൾപ്പെടെ അല്ലെങ്കിൽ സന്നദ്ധ സംഘടനകൾ എല്ലാവരും 4 സംഘങ്ങളായി തിരിഞ്ഞ് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നതാണ് കണ്ടത്. ഇന്നലെ ഉച്ച കഴിഞ്ഞതോടെ നമ്മൾ കൂടുതൽ മൃതദേഹങ്ങൾ എത്തുന്ന ഉള്ളുലയ്ക്കുന്ന കാഴ്ചകൾ കണ്ടു. ഇന്നിപ്പോൾ 227 പേരെ കൂടി കാണാതായി എന്ന് പറയുമ്പോഴും നമുക്കറിയില്ല കൃത്യമായ കണക്കുകൾ എന്താണെന്ന്. കാരണം കണക്കുകളിൽ പെട്ടവരുടെ പേരുകളും വിവരങ്ങളും അല്ലെങ്കിൽ എത്ര പേരുണ്ട് എന്നുള്ളതാകാം ഒരു പക്ഷേ എത്തുന്നത്. ബന്ധുക്കളുടെ വീടുകളിലെത്തിയവർ അല്ലെങ്കിൽ കണക്കിൽപ്പെടാത്ത എത്രയോ പേർ അതിനകത്ത് ഉണ്ടായിരുന്നിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് ഏറ്റവും പെട്ടെന്ന് ഈ കാണാതായവർക്കായുള്ള തെരച്ചിൽ, മണ്ണിനടിയിൽ ഏതെങ്കിലും ജീവനുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അവരെ പുറത്തെത്തിക്കേണ്ടത് ആവശ്യമാണ്. ആ രീതിയിൽ തന്നെയല്ലേ ഇന്നത്തെ തെരച്ചിൽ തുടങ്ങുക. ഇന്നിപ്പോൾ 5:30 മണിയാകുന്നു. തെരച്ചിൽ തുടങ്ങാനുള്ളത് എത്ര മണിക്കായിരിക്കും തെരച്ചിൽ തുടങ്ങുക? ഏത് രീതിയിലാണ് ഇന്നത്തെ ദൗത്യ സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ ഉണ്ടാവുക?
എന്നാൽ പ്രധാനമായും ഈ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലും മണ്ണിനടിയിലും പെട്ടുപോയ മനുഷ്യരെ കണ്ടെത്തുക എന്നുള്ളത് മാത്രമാണ് ഇന്നത്തെ രക്ഷാദൗത്യം കൊണ്ട് ഉദ്ദേശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനാണ് JCB അടക്കമുള്ള മണ്ണുമാന്തി യന്ത്രം അടക്കമുള്ള കാര്യങ്ങൾ എത്രയും വേഗം എത്തിക്കണം എന്നുള്ള ഒരു ആവശ്യം പറഞ്ഞത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കൂടുതൽ JCBകൾ ഈ മുണ്ടക്കൈ ചൂരൽമല ഭാഗത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇനി ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 6 മണിയോടുകൂടി ഈ തെരച്ചിൽ ആരംഭിക്കും. ബെയിലി പാലം പൂർത്തിയാവുന്നതോടുകൂടി സുഗമമായിട്ടുള്ള യാത്ര മറുകരയിലേക്ക് നടക്കും എന്നുള്ളതാണ് അതിലേറ്റവും സഹായകരമായ മാർഗം. അതേസമയം ഈ മണ്ണിനടിയിൽ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ രണ്ട് ഗ്രാമങ്ങൾ, ആ രണ്ട് ഗ്രാമങ്ങളിലെയും കിലോമീറ്റർ പരിധിയിൽ വരുന്ന സ്ഥലങ്ങളിലെ ഈ സ്ഥലത്ത് നിന്നും ഈ മണ്ണ് മാറ്റണം. മാത്രമല്ല, നേരത്തെ സ്മിത സൂചിപ്പിച്ചത് ഔദ്യോഗിക കണക്കാണ്. ഇതിൽ മുൻപ് നമ്മൾ ഈ പഞ്ചായത്തിനടക്കം പുറത്തു വന്നൊരു കണക്കുണ്ടായിരുന്നു. ആ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ അതും വലിയ ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ഈ ചൂരൽമല പഞ്ചായത്തിൽ മാത്രം ഏതാണ്ട് 855 വോട്ടർമാരുണ്ടായിരുന്നു. മുണ്ടക്കൈയിൽ ഏതാണ്ട് 900 വോട്ടർമാർ. ചൂരൽമലയിൽ 599 കെട്ടിടങ്ങളാണ് ഈ ലൈസൻസ് അടക്കമുള്ള കാര്യങ്ങളുമായി ഉള്ളത്. മുണ്ടക്കൈയിലാകട്ടെ 431 കെട്ടിടങ്ങളുണ്ട്. പിന്നെ കൂടാതെ സ്കൂളുകൾ, ആരാധനാലയങ്ങൾ, മറ്റു കെട്ടിടങ്ങൾ, ചെറു കെട്ടിടങ്ങൾ ഇതടക്കമുള്ള കാര്യങ്ങളുണ്ട്. ഇവയൊക്കെ ഇതൊക്കെയുള്ള സ്ഥലങ്ങളിൽ മണ്ണ് മാറ്റിയും കെട്ടിടാവശിഷ്ടങ്ങൾ മാറ്റിയും തിരച്ചിൽ നടത്തുക എന്നുള്ളത്, പ്രത്യേകിച്ച് പ്രതികൂല കാലാവസ്ഥയിൽ തിരച്ചിൽ നടത്തുക എന്നുള്ളത് ശ്രമകരമായൊരു ദൗത്യമാണ്. അതാണിപ്പോൾ ഈ രക്ഷാപ്രവർത്തന സംഘം നടത്തി വരുന്നത് എന്നുള്ളതാണ്. ഇനി നമുക്ക് ഏതെങ്കിലും തരത്തിൽ മഴ കുറഞ്ഞു കഴിഞ്ഞാൽ ബെയിലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്ന റോഡ് മറുകരയിലേക്ക് പോവുകയും അവിടെ അടക്കം രക്ഷാപ്രവർത്തനം വളരെ വേഗം പൂർത്തിയാക്കാൻ കഴിയും എന്നുള്ളതാണ് ഈ ആർമി ഉദ്യോഗസ്ഥരടക്കം നമ്മൾ ചോദിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതിനോടകം തന്നെ പലതരത്തിലുള്ള ടീമുകളായി ഇന്നും പ്രവർത്തനങ്ങൾ ഉണ്ടാകും. കണ്ണൂർ DSC 6 ഓഫീസർമാരുടെ നേതൃത്വത്തിൽ 67 അംഗങ്ങളുണ്ട്. മാത്രമല്ല NDRFന്റെ 100-ലധികം ആളുകളുണ്ട്. കോഴിക്കോട് ടെറിട്ടോറിയൽ ആർമിയിലെ 150 പേരുണ്ട്. നേവിയിൽ നിന്നുള്ള 35 അംഗ സംഘമുണ്ട്. കൂടാതെ പോലീസ് ഉദ്യോഗസ്ഥർ, ഫയർഫോഴ്സ്, വനം വകുപ്പ് സേനാംഗങ്ങൾ ഇവരടക്കം ഈ പ്രദേശം കേന്ദ്രീകരിച്ചുകൊണ്ട് വ്യാപകമായിട്ടുള്ള തിരച്ചിൽ ഇന്ന് നടത്തും. അതിൽ ഈ മഴ പെയ്യരുത് എന്ന് മാത്രമാണ് നമുക്ക്, അല്ലെങ്കിൽ ശക്തമായൊരു മഴ പെയ്യരുതേ എന്നുള്ളത് മാത്രമാണ് നമ്മൾ ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ മാത്രമേ ഏറെ നിർണായകമായ ഈ ഒരു ദിവസം കുറച്ചെങ്കിലും കൂടുതൽ മുന്നോട്ട് നമുക്ക് ഈ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പോകാൻ കഴിയൂ എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇന്നലെ രാത്രി മുഴുവൻ ഈ ബെയിലി പാലം നിർമ്മാണം അടക്കമുള്ള കാര്യങ്ങൾ ആർമി നടത്തിയിരുന്നു. അതിപ്പോഴും തുടരുകയാണ്. അത് പൂർത്തിയാകുന്നതോടുകൂടി നമുക്ക് കൂടുതൽ ട്രാൻസ്പോർട്ടേഷൻ സുഗമമാകുമെന്നതിനപ്പുറത്തേക്ക് രക്ഷാപ്രവർത്തനത്തിന് തിരച്ചിൽ നടപടികൾക്ക് അത് കൂടുതൽ സഹായകരമാകും. എന്തായാലും മരണസംഖ്യ ഉയരും എന്നുള്ളൊരു വേദനിപ്പിക്കുന്ന വിവരം അത് നമുക്ക് മുൻപിൽ ഒരു വലിയ വെല്ലുവിളിയായി നിൽക്കുന്നുണ്ട്, വലിയൊരു സങ്കടകരമായ ഒരു കാര്യമായി നിൽക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ച് ഈ മണ്ണിനടിയിൽ പെട്ടുപോയ മനുഷ്യർക്കൊരു കുറച്ച് ജീവനെങ്കിലും അവശേഷിക്കണേ എന്നുള്ളത് മാത്രമാണ് ഒരേ ഒരു പ്രാർത്ഥന. അതിന് ആരുടെയെങ്കിലും ഒരു ജീവന്റെ ഒരു തുടിപ്പെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അത് എത്രയും വേഗം കണ്ടെത്തുക എന്നുള്ളത് മാത്രമാണ് ഇനി ഈ മണിക്കൂറുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നത്തെ അവലോകന യോഗത്തിന് ശേഷം കൂടുതൽ സ്ട്രെങ്ത് ആവശ്യമുണ്ടെങ്കിൽ, അത് ഈ ദൗത്യ സംഘങ്ങൾക്ക് കൂടുതൽ സ്ട്രെങ്ത് ആവശ്യമുണ്ടെങ്കിൽ അത് സർക്കാർ ആർമിയോടക്കം ആവശ്യപ്പെടും. അത് ഇന്ന് കഴിഞ്ഞ ദിവസം തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നൊരു വിവരമായി പുറത്തു വന്നിരുന്നു. കാരണം ഏത് രീതിയിലാണ് ഇനിയുള്ള തെരച്ചിൽ എന്നുള്ള കാര്യം ആർമി അവരുടെ പ്ലാൻ ചെയ്ത് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ സൗകര്യം ഉണ്ടാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറണം. ഇപ്പോഴും ഈ ചൂരൽമല ഭാഗത്തേക്ക് സ്മിത മഴ വീണ്ടും പെയ്തിറങ്ങുകയാണ്. അതും നമ്മളെ സംബന്ധിച്ച് ഏറെ തിരിച്ചടിയായ ഒരു കാര്യമാണ്. കാരണം നമ്മുടെ പ്രിയപ്പെട്ട മനുഷ്യർ അവര് ഈ മണ്ണിനടിയിൽ പെട്ടുപോയ മനുഷ്യരുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം അതൊരു വേദനിപ്പിക്കുന്ന സത്യമാണ്. അപ്പോഴും അവരെ കണ്ടെത്താനുള്ള നമ്മളുടെ ശ്രമത്തിനിടയിലും മഴ വില്ലനാവുകയാണ്. ഇപ്പോൾ ചൂരൽമലയിൽ മഴ ശക്തമാകുന്നുണ്ട്.
ഇതടക്കം ഈ രക്ഷാപ്രവർത്തന ദൗത്യത്തെ പ്രതികൂലമായി ബാധിക്കും. ഇത്തരം പ്രതികൂല സാഹചര്യത്തിൽ കൂടിയാണ് നമ്മൾ ഈ വയനാട്ടിലെ മുണ്ടക്കൈയിലെ ചൂരൽമലയിലൊക്കെ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഇനി കുടുങ്ങിക്കിടക്കുന്നവർ, അവരെ അടക്കമുള്ള ആളുകളെ പുറത്തേക്ക് എത്തിക്കുമ്പോൾ സ്വാഭാവികമായും ആ പ്രദേശം മുഴുവൻ ക്ലിയർ ചെയ്യണമെന്നുള്ളതാണ് ജില്ലാ ഭരണകൂടം അറിയിക്കുന്നത്. അങ്ങനെയായിരിക്കും ഒരു പരിശോധനാ നടപടി ഉണ്ടാവുക. കൂടുതൽ JCBകൾ ഈ പ്രദേശത്തേക്ക് എത്തിച്ച് അവിടെ നിന്ന് മണ്ണ് മാറ്റണം, കെട്ടിടാവശിഷ്ടങ്ങൾ മാറ്റണം, മൺകൂനകൾ, പാറക്കല്ലുകൾ ഇതടക്കം മാറ്റിയിട്ട് വേണം തെരച്ചിൽ നടത്താൻ. നമുക്ക്